പീഡാനുഭവ വാരം വളഞ്ഞവട്ടം സെന്റ് മേരീസ് പള്ളിയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ ഡോക്ടർ മാത്യൂസ് ജോൺ മാനയിൽ, ജനറൽ കൺവീനർ മത്തായി ടി വർഗീസ് എന്നിവർ പറഞ്ഞു.
രണ്ട് വിശുദ്ധന്മാര് ഒരുമിച്ച് ചേർന്ന് നടത്തിയ ഒരു കല്ലിടീൽ നടത്തിയ ഇടവക മറ്റൊന്നുണ്ടാകും എന്ന് കരുതുന്നില്ല.
വിപരീതമായ കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടുകൾ വിശ്വാസികൾക്ക് ഉണ്ടാകാതിരിക്കുവാൻ പരമാവധി ഓർഗനൈസിംഗ് കമ്മിറ്റിയും ഇടവക മാനേജിംഗ് കമ്മിറ്റിയും ശ്രദ്ധിച്ചിട്ടുണ്ട്. വിപുലമായ ക്രമീകരണങ്ങൾ എല്ലാ ആരാധനയിലും ഭക്തിപൂർവം സംബന്ധിക്കത്തക്കവണ്ണം വരുത്തിയിട്ടുണ്ട്.
വളഞ്ഞവട്ടം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ പീഡാനുഭവ വാര ശുശ്രൂഷകൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇടവക അംഗവും കൊല്ലം ഭദ്രാസനാധിപനുമായ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലീത്ത പ്രധാന കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിമൂന്ന് ശനിയാഴ്ച വൈകിട്ട് മാർ ദിവന്നാസിയോസിനെ ഇടവകയിൽ സ്വീകരിക്കും. എല്ലാ ദിവസവും സന്ധ്യാ നമസ്കാരവും യാമപ്രാർത്ഥനകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് ഞായറാഴ്ച ഓശാന പെരുന്നാൾ, ഇരുപത്തിയഞ്ചിന് വചനിപ്പ് പെരുന്നാൾ, ഇരുപത്തിയേഴ് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് സന്ധ്യാ നമസ്കാരവും പെസഹ പെരുന്നാൾ ശുശ്രൂഷയും ഇരുപത്തിയെട്ട് വ്യാഴം രണ്ട് മണിക്ക് കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്ക് വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് വികാരി ഫാദർ ഡോക്ടർ മാത്യൂസ് ജോൺ മനയിൽ പറഞ്ഞു. ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ ദുഃഖവെള്ളി ശുശ്രൂഷ, വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ രാത്രി ജാഗരണ പ്രാർത്ഥന, മുപ്പത് ശനിയാഴ്ച രാവിലെ ഒൻപതിന് കുർബാന, വൈകിട്ട് അഞ്ച് മുപ്പതിന് സന്ധ്യാ നമസ്കാരവും ഉയിർപ്പ് പെരുന്നാൾ ശുശ്രൂഷയും സ്നേഹവിരുന്നും ക്രമീകരിച്ചിട്ടുണ്ടെന്നും പ്രധാന ദിവസത്തെ ആരാധനകളും ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നതാണെന്നും ജനറൽ കൺവീനർ മത്തായി ടി വർഗീസ് പറഞ്ഞു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.